അധ്യാപകർ, കാസർഗോഡ് സ്കൂൾ ടീച്ചേഴ്സ് സഹകരണ സംഘത്തിന്റെ രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച ഒരു പരിപാടിയാണ്. അതിന്റെ എ ക്ലാസ് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി അനുമോദിച്ച് വരികയാണ്. രണ്ടായിരത്തി നാലിലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യം S S L C, plus two പരീക്ഷകളിലായി ഇരുപത്തിയാറോളം വിദ്യാർത്ഥികളാണ് മുഴുവൻ എ പ്ലസ് വാങ്ങി ഈ അവാർഡിന് അർഹമായിട്ടുള്ളത്. ഈ അവാർഡ് ഏറ്റുവാങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ആദ്യം തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഷാനവാസ് പാദൂരാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കെ എസ് ടി എയുടെ ജില്ലാ സെക്രട്ടറി പ്രകാശ് മാഷ് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മാഷുടെ അഭാവത്തിൽ മാഷിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വേദിയിലിരിക്കുന്ന കെ എസ് ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം S teacher, K S T ജില്ലാ പ്രസിഡന്റും സംഘത്തിന്റെ ഡയറക്ടറുമായിട്ടുള്ള ശ്യാംഭട്ട്, ഇതിന്റെ മറ്റ് ഭരണസമിതി അംഗങ്ങൾ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ, അതിലേറെ പ്രിയങ്കരായ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ഈ അവാർഡിന് അർഹരായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, നല്ല രീതിയിൽ പഠിക്കാൻ കഴിവുള്ള കുട്ടികൾക്ക് ഗവൺമെന്റും ഒപ്പം ഇതുപോലെയുള്ള പല ഏജൻസികളും അവരുടെ പ്രോത്സാഹനത്തോടു കൂടി നമ്മുടെ കേരളത്തിനകത്ത് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കുന്നത്. വിനിയോഗത്തിന്റെ നല്ലൊരു ഭാഗവും മാറ്റി വെച്ചുകൊണ്ട് ഏറ്റവും ശ്രദ്ധയോടുകൂടി കാസർഗോഡ് ജില്ലയിലെ ഹൈസ്കൂളുകളെ ആ, എന്താ പറയുക, ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന, അതിന് പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ ഭരണാധികാരി എന്ന രീതിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് ധാരാളം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ടാവും. ഒട്ടേറെ സ്കൂൾ സന്ദർശന അനുഭവങ്ങൾ പറയാനുണ്ടാവും. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള പിന്തുണ ക- കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ജില്ലാ പഞ്ചായത്ത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാ
കെ ഹരിദാസ് മാഷ്, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ എത്തിയിട്ടുള്ള കാസർഗോഡ് assistant registrar Shri A Ravindra, unit inspector Shri K V Manoj Kumar, K S T A സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ രാഘവൻ, ജില്ലാ സെക്രട്ടറി ശ്രീ ടി പ്രകാശൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീമതി ലസിത എം കെ. ഈ സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
അപ്പോ എ പ്ലസ് വാങ്ങിച്ച കുട്ടികൾ ഇപ്പോൾ എസ് എൽ സിയിലായാലും പ്ലസ് ടുവിലായാലും ടീച്ചേഴ്സിന്റെ മക്കളാണ്. എന്റെ മോനും ഇത്തവണ എസ് എൽ സി കഴിഞ്ഞത് മുഴുവൻ എ പ്ലസ് അവനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ പിന്നെ നിങ്ങൾ ഈ കുട്ടികൾ ഇപ്പൊ ടീച്ചേഴ്സ് ഒരു ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ അന്വേഷിച്ച് നടക്കുന്നുള്ളത് ഒരു എൺപത്തിനാല് സ്കൂളുകളുണ്ട്. എൺപത്തിനാല് സ്കൂളുകളിലേക്കും വേണ്ട കാര്യങ്ങൾ പരമാവധി ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോ പർച്ചേസും കാര്യങ്ങളും നല്ല രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. പക്ഷെ കരാർ അടിസ്ഥാനത്തിലുള്ള പിന്നെ നിർമ്മാണവും മറ്റും കൊടുത്തു കഴിഞ്ഞെങ്കിൽ അത് ഈ കോൺട്രാക്ടർമാർ എടുത്തിട്ട്, ഇപ്പൊ ഞാൻ ഈ യോഗത്തിൽ പറയും, എട്ടാം ക്ലാസ്സിലേക്ക് ഒരു കുട്ടി വന്ന് അപ്പൊ നമ്മൾ വെക്കുന്ന പ്രോജക്റ്റ് ആ കുട്ടി പത്ത് കഴിഞ്ഞിട്ട് പോകുമ്പോഴേക്കെങ്കിലും ഒന്ന് പൂർത്തീകരിച്ചു കൊടുക്കണം. പക്ഷെ ഞങ്ങളത് പിന്നീട് അത് പി ടി എക്ക് കൊടുക്കുന്ന ഒരു ലൈനിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
Abhishek P. Agneya Uday, daughter of Shanila K. Nila D M, daughter of Manoj T V. Shubhada, daughter of ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ മകളാണ്. ദേവി നന്ദന കെ.
ഞാൻ കാണുന്നു.
Abhishek P, Nila D M, Nila D M. Shubhada S, Shyamappa മാഷിന്റെ മകളാണ്. Sreelakshmi P, Sreekala. Tapasya, Tapasya Siddhartha, Vachan Vijay.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് കെ എസ് സംസ്ഥാന കമ്മിറ്റി അംഗമായുള്ള ജയ്സൽ ടീച്ചർ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഷാനവാസ് ബാദു, യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഈ വർഷം S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, ഇപ്പൊ നമ്മളെ എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഈ വർഷവും S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നേടിയവരെ അനുമോദിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. സാഹചര്യങ്ങളെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇനിയും മുന്നോട്ട് ഒരുപാട് വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. നേരത്തെ ആരൊക്കെയോ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരായി, ഏറ്റവും നല്ല മനുഷ്യരായി, ഏറ്റവും നല്ല മനുഷ്യ സ്നേഹികളായി മാറുന്ന തരത്തിലേക്ക് ഉള്ള ഒരു ഊർ- ആ, മാറാനുള്ള ഒരു ഊർജമാകണം നിങ്ങളുടെ ഈ വിജയം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ഈ അനുമോദന ചടങ്ങിന്റെ അധ്യക്ഷൻ കൂടിയായ പ്രിയപ്പെട്ട ഹരിദാസ് മാഷ്, കെ എസ് ടിയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗം കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കെ എസ് ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ആ, പ്രിയപ്പെട്ട എൻ കെ ലസിത ടീച്ചർ, അതുപോലെ തന്നെ സംഘത്തിന്റെ സെക്രട്ടറി അനിത ആ, വിനീത വിനീത അതുപോലെ തന്നെ നമ്മുടെ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റ്, കെ എസ് ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ പ്രതീഷ് മാഷ്. ആണ് നമ്മുടെ ബൾബ് അല്ലേ? ഈ ബൾബിന്റെ ടങ്സ്.
കാസർഗോഡ് സ്കൂൾ ടീച്ചേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇവിടെ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിന് എന്നെ എല്ലാവരും ഒരുപാട് സ- ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലെ ഒരു അനുമോദനം ഇവിടെ സംഘടിപ്പിച്ചതിന്. ഒട്ടും പ്രതീക്ഷിച്ചില്ല, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. കൊറേ അങ്ങനെ കിട്ടിയില്ല, കുറച്ച്. അതിന് അതിനങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
പ്ലസ് ടു പാസ് ഔട്ടായത്. ഇന്നിവിടെ ഈ അനുമോദന ടീച്ചേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് എന്റെ എല്ലാവിധ നന്ദി ഞാൻ അറിയിക്കുന്നു. നന്ദി. എൻട്രൻസ് എഴുതിയിട്ട് അതിന്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്ദി.
Anavadya K A. ദേവിക ദേവിക മോഹൻ അല്ലേ?
ആ നിമിഷത്തിനാണ് നിങ്ങൾ നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. നല്ല ആ, അക്കാദമിക നിലവാരം പുലർത്തി ആ, വിദ്യാലയത്തിന്റെയും അതുപോലെ തന്നെ വീടിന്റെയും നാടിന്റെയും ഒക്കെ അഭിമാന വാചനങ്ങളായി വന്ന ആളുകളാണ് നിങ്ങളൊക്കെ. അപ്പോ പിന്നെ നമ്മൾക്ക് ഉണ്ടാകുന്ന വ്യക്തിഗതമായ നേട്ടങ്ങൾ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും കൂടി നമ്മൾ ഉപയോഗിക്കണം ആ, എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇന്നത്തെ അനുമോദനത്തിന് അർഹരായിട്ടുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ മക്കളെ, പ്രിയപ്പെട്ട നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിലെ ഒരു സുപ്രധാന ചടങ്ങ് പോകാനുള്ള ആ വേഗത, ആ വേഗതയ്ക്ക് വരുന്ന ആ ഊർജം സംഭരിക്കുവാനുള്ള ഒരു എളിയ ഉപഹാരമുള്ള രീതിയിൽ മാത്രമാണ് ഇതിനെ കാണുക. അതിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ, നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട അധ്യാപകർ, നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കൾ ആ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ ആർജിച്ചെടുത്ത ഈ മികവ്, ആ മികവ് നിലനിർത്തുകയും അത് തുടർന്നുള്ള നിങ്ങളുടെ ജീവിതത്തിനൊപ്പം തന്നെ ഉപകരിക്കുന്ന രീതിയിലേക്ക് വരുമ്പോ ജീവിതത്തിൽ പ്രതിസന്ധികൾ സ്വാഭാവികമായിട്ടുണ്ടാവും. ആ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് പോകാനുള്ള ഒരു കരുത്തായി ഇത്തരത്തിലേക്കുള്ള ആ, ഉപഹാരങ്ങളെയും അല്ലെങ്കിൽ അവസരങ്ങളെയും ഒക്കെ തന്നെ നമ്മൾ മാറ്റിയെടുക്കണമെന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.